നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ആദ്യം ഒരു ആമയുടെ മോതിരത്തിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആമമോതിരം ധരിക്കാൻ പാടില്ലാത്ത രാശികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് വ്യക്തമായിട്ടുള്ള ഒരു റീസൺ അതിനകത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ ജാതകം നിങ്ങളത് പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്കിത് ധരിക്കാൻ പാടുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ചതിന് ശേഷം ഇത് ധരിക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ സംശയമുണ്ടായി. ഈ ആമമോതിരം ഞാൻ ഈ രാശിയിൽപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ ഞാൻ ഈ നക്ഷത്രക്കാരാണ്, എനിക്കിത് ധരിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ച് നിരന്തരം കമന്റുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് വളരെ നല്ല വ്യക്തമായിട്ട് തന്നെ പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ആർക്കൊക്കെ ഇത് ധരിക്കാൻ പാടില്ല, വെള്ളി ആഭരണങ്ങളാണ് ധരിക്കാൻ പാടില്ലാത്തത്, അല്ലാതെ ആമമോതിരമല്ല ധരിക്കാൻ പാടില്ലാത്തത്. അപ്പോൾ ഏതെല്ലാം രീതിയിലുള്ള സംശയങ്ങളാണ്, എന്തെല്ലാമാണ് ഇതിനെക്കുറിച്ച് തുറന്ന ഒരു രീതിയിലുള്ള വീഡിയോ തന്നെയാണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഇത് വളരെ ഉപകാരപ്രദമാകും എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ അഭിപ്രായം തുറന്നു പറയാനും മടിക്കരുത്. അപ്പോൾ ആമമോതിരം ധരിക്കുന്നത് എല്ലാവർക്കും ധരിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ആമമോതിരം ധരിക്കുന്നത് അത് വളരെ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ചിട്ടവട്ടങ്ങളോട് കൂടി തന്നെ ധരിക്കണം. അത് ഞാൻ വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ പിൻ ചെയ്യുന്നതാണ്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടു നോക്കുക. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും ഒരു ആമമോതിരം വാങ്ങിക്കൊണ്ടുവന്നാൽ അത് എങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷമാണ് ധരിക്കേണ്ടത്, അത് എന്തൊക്കെയാണ് അതിൻ്റെ ചിട്ടവട്ടങ്ങളെന്നൊക്കെ ആ വീഡിയോയിലൂടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നില്ല. അപ്പോൾ ആമമോതിരം എല്ലാവർക്കും ധരിക്കാം. പക്ഷേ വെള്ളി ആഭരണം അല്ലെങ്കിൽ ഈ വെള്ളി എന്ന് പറയുന്ന ഈ ഒരു മെറ്റലാണ് ഇവിടെ പ്രശ്നം. അതായത് വെള്ളി കൊണ്ടുള്ള ആമമോതിരം നിങ്ങൾക്ക് ധരിക്കാൻ പാടില്ല. ഇങ്ങനെ വെള്ളി കൊണ്ട് ധരിക്കാൻ പാടില്ലാത്ത രാശിക്കാർ അല്ലെങ്കിൽ നക്ഷത്രക്കാർക്ക് മറ്റുള്ള മെറ്റൽ അല്ലെങ്കിൽ മറ്റുള്ള സ്വർണ്ണാഭരണങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും പിച്ചളയായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓടിൻ്റേതോ അങ്ങനെയുള്ള ഏതെങ്കിലും മെറ്റൽ വെള്ളി ഒഴിവാക്കിക്കൊണ്ട് പഞ്ചലോഹത്തിൻ്റെയോ, അപ്പൊ അതിനകത്ത് വെള്ളി വരുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പൊ വെള്ളി ഇൻക്ലൂഡ് അല്ലാത്ത ഏതൊരു മെറ്റൽ കൊണ്ടുള്ള ആഭരണവും ആ രാശിക്കാർക്ക് ധരിക്കാം. അപ്പോൾ ആമമോതിരം എല്ലാവർക്കും ധരിക്കാം. അപ്പൊ ഈ ഒരു സംശയം മാറി എന്ന് വിശ്വസിക്കുന്നു. വെള്ളി എന്നുള്ള ആ ഒരു മെറ്റൽ, അത് ധരിക്കാൻ പാടില്ല. ചില നക്ഷത്രക്കാർക്ക് അത് ധരിക്കാൻ പാടില്ല. അതിന്റെ വ്യക്തമായ റീസൺ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങളുടെ സംശയം തീർന്നു എന്ന് വിശ്വസിക്കുന്നു. ആമമോതിരം നിങ്ങൾക്ക് ധരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇനി ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. ആമമോതിരം ധരിക്കുന്നതിലൂടെ ഒരുപാട് സമ്പൽ സമൃദ്ധി, അതായിട്ട് വളരെ നല്ല ഉയർച്ച തന്നെയാണ് ലഭിക്കുന്നത്.
ആമമോതിരം അത് ധരിക്കേണ്ട രീതിയിൽ ധരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതുകൊണ്ട് വളരെ സമ്പൽ സമൃദ്ധിയാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഈ ആമമോതിരം ധരിച്ചുകൊണ്ട് ഒരു കാര്യവും ഒരു ക്രിയകളും അല്ലെങ്കിൽ ഒരു വിശ്വാസവും നമ്മൾ ആ വിശ്വാസം പേറിക്കൊണ്ടിരുന്നാൽ നമുക്ക് ആരും ഒന്നും കൊണ്ടു തരില്ല, എവിടുന്നും നമുക്ക് പണം ലഭിക്കില്ല. തീർച്ചയായിട്ടും നമ്മൾ കഠിനമായിട്ട് പ്രയത്നിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു വിഹിതം നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ വിനിയോഗിക്കാനും അതിൽ നിന്ന് നിങ്ങൾക്ക് ഉയർച്ച ലഭിക്കാനും സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു സൂചന എന്ന് പറയുന്നത്. അല്ലാതെ ആമമോതിരം ധരിച്ച് വെറുതെ ഇരുന്നാൽ നമുക്ക് പണം കിട്ടുമെന്നൊക്കെ വെറുതെ പറയുന്ന വാക്കുകളാണ്. അതൊന്നും ഇവിടെ ഞാൻ പറഞ്ഞിട്ടില്ല. അതൊന്നും കൊണ്ട് ഇങ്ങോട്ട് ആരും കമന്റും കൊണ്ട് വരണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞത് ആമമോതിരം എല്ലാവർക്കും ധരിക്കാമെന്ന് പറഞ്ഞതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ആളുകൾക്ക് വിഷമമുണ്ട്, എനിക്ക് ആമമോതിരം ധരിക്കാൻ പാടില്ല, എൻ്റെ രാശി ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിഷമമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്വർണത്തിന്റെ ആമമോതിരം ധരിക്കാവുന്നതാണ്. അത് ധരിക്കേണ്ട രീതി വെള്ളി ആഭരണം ധരിക്കുന്ന അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് സ്വർണ്ണ ആമമോതിരം ധരിക്കാവുന്നതാണ്. ഇനി സ്വർണത്തിൻ്റെ നിങ്ങൾക്ക് വാങ്ങാൻ കഴിവില്ല എങ്കിൽ വെള്ളി ഒഴികെ മറ്റുള്ള മെറ്റലുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അതിൻ്റെ ഈ ഒരു ഞാൻ അന്ന് പറഞ്ഞിരുന്ന രാശി എന്ന് പറഞ്ഞാൽ മേടം, കർക്കിടകം, വൃശ്ചികം, മീനം രാശിക്കാരതായിരുന്നു പറഞ്ഞത്. അന്ന് ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞിരുന്നു എനിക്കിത് ഉറപ്പില്ല, കാരണം ഉറപ്പില്ലാത്ത ഒരു കാര്യമാണ് ഞാൻ അന്ന് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ല. നിങ്ങളത് പോയി അതിൻ്റെ കാരണം തേടി പിടിച്ചിട്ട് വേണം ഇത് ധരിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കാൻ എന്ന് അന്ന് ഞാൻ വീഡിയോയിൽ വ്യക്തമായിട്ട് ലാസ്റ്റ് ഭാഗം കേട്ട് നോക്കിയാൽ അറിയാം, ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെള്ളി ആഭരണങ്ങൾ ധരിക്കുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് കണക്കാക്കാം. പൊതുവെ സ്വർണം വെള്ളി ആഭരണങ്ങളോടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രിയം. പക്ഷേ കേവലം ഭംഗി എന്നതിലുപരിയായി ആഭരണങ്ങൾ ധരിക്കുന്നതിന് ചില പ്രാധാന്യവും രീതിയും ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവരും മറന്നു പോവാതിരിക്കുക. വേദജ്യോതിഷം അനുസരിച്ച് ഓരോ ധാതുക്കളും ഓരോ ഗ്രഹത്തിനെ പ്രതിനിധീകരിക്കുന്നു എന്ന് വേണം പറയാൻ. സ്വർണം വ്യാഴത്തിന്റെയും വെള്ളി ചന്ദ്രന്റെയും ലോഹങ്ങളാണ് എന്നാണ് നമ്മൾ പറയപ്പെടുന്നത്. ജ്യോതിഷപ്രകാരമായിട്ട് അങ്ങനെയാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവ ധരിച്ചാൽ ദോഷം വരുന്നവരും ഗുണം വരുന്നവരും ഉണ്ട്. ജ്യോതിഷം അനുസരിച്ച് വെള്ളി ആഭരണങ്ങൾ ധരിച്ചാൽ ജീവിതത്തിൽ ഉയർച്ചയും ഭാഗ്യവും വരുന്ന, ഇല്ലായ്മകളും ബുദ്ധിമുട്ടുകളും അകലുന്ന ചില രാശിക്കാരും ഉണ്ട്. അതുപോലെ തന്നെ വെള്ളി ധരിച്ചാൽ കഷ്ടകാലവും ദാരിദ്ര്യവും ദുരിതവും വന്ന് വരുന്ന രാശിക്കാരും ഉണ്ട്. നമുക്ക് നോക്കാം ഏതൊക്കെ രാശിക്കാർക്കാണ് ഇത് ശരിക്കും ഈ വെള്ളി ആഭരണങ്ങൾ, ആമമോതിരമായിട്ടല്ല വെള്ളിയുടെ ഒരാഭരണങ്ങളും ഈ രാശിക്കാര് ധരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. അതിലെ മേടം രാശിക്കാരെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. മേടം രാശിയുടെ അധിപനായിട്ടുള്ള ഗ്രഹം എന്ന് പറയുന്നത് ചൊവ്വയാണ്. ഇവർ വെള്ളി ആഭരണങ്ങൾ ധരിച്ചാൽ ധനസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇവർക്കൊരിക്കലും സാമ്പത്തികമായി ഉയരാൻ സാധിക്കുകയുമില്ല. കരിയറിലും ബിസിനസ്സിലും ഇവർ വലിയ തിരിച്ചടികൾ നേരിടും. ഒരു ജ്യോതിഷിയെ കണ്ട് ഏത് തരം ആഭരണങ്ങളാണ് നിങ്ങൾക്ക് അനുയോജ്യം എന്ന് കണ്ടെത്തി നിങ്ങൾ ധരിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് വെള്ളി വർജ്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജാതകം കൊണ്ടുപോയി നല്ലൊരു ജ്യോതിഷനെ കണ്ടതിന് ശേഷം നിങ്ങളത് പരിശോധിച്ചിട്ട് മാത്രം നിങ്ങൾ ഏതാണോ നിങ്ങളുടെ ലോഹം അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ആഭരണം ഏതാണോ അത് നോക്കി നിങ്ങൾ ധരിക്കുക. അടുത്ത രാശി എന്ന് പറയുന്നത് ചിങ്ങം രാശിക്കാരാണ്. അപ്പൊ ചിങ്ങം രാശിയിൽ വരുന്ന ഏതാനും ചില നക്ഷത്രക്കാർ ഇതിൽ പെടും. ചിങ്ങം രാശിയിൽ 3 നക്ഷത്രം ഉണ്ടാവും. ആ 3 നക്ഷത്രക്കാരും ഇതിൽ പെടും. ചിങ്ങം രാശി സൂര്യന് ആധിപത്യമുള്ള ഒരു രാശിയാണ്. തീഗോളമായാണ് ജ്യോതിഷം സൂര്യനെ സങ്കല്പിക്കുന്നത്. സൂര്യന് അതിതീക്ഷ്ണമായ ചൂടാണ്. എന്നാൽ ചന്ദ്രൻ തണുപ്പുള്ള ഖരാവസ്ഥയിലുള്ള ഗ്രഹമാണ്. അതുകൊണ്ട് ചന്ദ്രൻ പ്രതിനിധീകരിക്കുന്ന ലോഹം സൂര്യന് ആധിപത്യമുള്ള രാശി ധരിക്കുന്നത് നല്ലതല്ല. ഇവർ വെള്ളി ആഭരണങ്ങൾ ധരിച്ചാൽ ഇവരുടെ ജോലിയിൽ തടസ്സങ്ങളും അഭിവൃദ്ധിയില്ലായ്മയും ഉണ്ടാകും. പണം വരവിനും വരുമാനം ലഭിക്കുന്നതിനും തടസ്സങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അടുത്ത രാശി എന്ന് പറയുന്നത് ധനുരാശിക്കാരാണ്. ധനുരാശിയുടെ ഗ്രഹം വ്യാഴമാണ്. വ്യാഴത്തിന്റെ ധാതു സ്വർണമാണ്. അതുകൊണ്ട് ധനുരാശിക്കാർ സ്വർണമല്ലാതെ വെള്ളി ധരിക്കുന്നത് അശുഭകരമാണ്. ഇവർ വെള്ളിയുടെ എന്ത് ആഭരണം ധരിച്ചാലും അപകടത്തിന് സാധ്യതയുണ്ട്. ഇവർക്ക് സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാകില്ല. എപ്പോഴും ഇല്ലായ്മയും ദാരിദ്ര്യവും ഇവരെ അലട്ടിക്കൊണ്ടേ ഇരിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇനി വെള്ളി ധരിച്ചാൽ ഭാഗ്യം, ഒരുപാട് ഭാഗ്യം വരുന്ന രാശിക്കാരെ കുറിച്ചാണ് ഇനി ഞാൻ പറയുന്നത്. കർക്കിടകം രാശി, അതുപോലെ വൃശ്ചികം രാശി, മീനം രാശികളിൽ ജനിച്ചവർക്ക് വെള്ളി ആഭരണങ്ങൾ ഗുണകരമാണ്. കർക്കിടകം, വൃശ്ചികം, മീനം 3 രാശിക്കാർക്കും വളരെ നല്ല ഒരു ഗുണാനുഭവങ്ങളാണ് വെള്ളി ആഭരണങ്ങൾ ധരിച്ചാൽ എന്നാണ് പറയുന്നത്. ഈ രാശിക്കാർ ജലതത്വ രാശികളാണ്. ചന്ദ്രനുമായി ഒത്തുപോകുന്നത് കൊണ്ട് ഈ രാശികൾ വെള്ളി ആഭരണങ്ങൾ ധരിക്കുന്നത് നല്ലതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞത് എനിക്ക് വ്യക്തമായിട്ട് അറിവില്ലാത്ത ഒരു കാര്യമായത് കൊണ്ട് തന്നെ ഞാൻ അതിൽ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അത് വ്യക്തമായിട്ട് തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ ധരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നോക്കി നിങ്ങളുടെ ജാതകവും നിങ്ങളുടെ അത് കൊണ്ടുപോയി നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ധരിക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി തീർച്ചയായിട്ടും ഈ രാശിയിൽപ്പെട്ട ആളുകൾക്ക് ഇത് ധരിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ ഞാൻ ആദ്യം പറഞ്ഞ രാശിക്കാർക്ക് വളരെ വർജ്യമാണ്. അവരത് വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ജോലിയിൽ തടസ്സമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാരണവശാലും അത് ധരിക്കരുത്. ധരിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വിശ്വാസയോഗ്യമായ ഒരാളെ കണ്ട് നിങ്ങളുടെ ജാതകം പരിശോധിപ്പിച്ചതിന് ശേഷം മാത്രം അത് ധരിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.